ബോസേ, പിന്നെ നിങ്ങളിവിടെ ഫോൺ എടുക്കുമോ? ഒരു ഫോൺ കൊടുക്കാണ്ടായിരുന്നു, ഐഫോൺ ആണ്. എത്ര നോക്കിയിട്ടൊന്ന് പറയൂ.
ഇത് ഐഫോണാ. ബാറ്ററി ബാറ്ററി ഒക്കെ ചേഞ്ച് ചെയ്തതല്ലേ? ഇത് മാക്സിമം ഒരു അഞ്ഞൂറ് ദിർഹംസ് കിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറം കിട്ടൂല ബ്രോ. കാരണം ഇത് ബാറ്ററി ചേഞ്ച് ചെയ്ത സാധനം. അഞ്ഞൂറാണെങ്കിൽ ഞാൻ എടുക്കാം.
അഞ്ഞൂറ് അഞ്ഞൂറ് റുപ്യ ഒന്നും മുതലാവില്ല ബ്രോ. ഒരു ആയിരത്തിൽ നോക്കൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിത് ഇപ്പൊ തന്നെ സെയിലാക്കാം.
അത് നടക്കൂല ബ്രോ, അത് അഞ്ഞൂറാണെങ്കിൽ ഞാൻ എടുക്കുള്ളൂ, എനിക്ക് വേണ്ട. അത് ബാറ്ററി ഒക്കെ ചേഞ്ച് ചെയ്താൽ അത് വേറെ നോക്കി കേട്ടോ.
ശരി ബ്രോ, അഞ്ഞൂറൊന്നും മുതലാവില്ല. ഇനിയിപ്പോ ഇതാർക്കെ ചാമ്പ്. പക്ഷേ ആ റഹ്മാൻക്ക് കൊടുക്കാം. ഓൻ കുറച്ചേരായി ഫോണ് ചോദിച്ചു നടക്കുന്നു. റഹ്മാനേ, റഹ്മാൻ
അല്ലാ, ഇപ്പൊ തന്നെ ഐസ് കയറി ബ്ലോക്ക് ആയി. എന്താടോ
ശരി, അനക്കല്ലേ ഫോൺ വന്നിട്ടുണ്ട്? എന്നാ ട്വൽവ് പ്രോ
കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇപ്പൊ കുറച്ച് ടൈറ്റില്ല.
ടൈറ്റ് അനക്കോ?
എത്ര ചോദിക്കണം?
ഈ ഷോപ്പിൽ ആയിരം റുപ്യ ചോദിക്കുന്നത്. ഞാൻ ഷോപ്പിൽ അന്വേഷിച്ചു. സാധനം എൻ്റെ നല്ല ക്ലീൻ സാധനമാണ്.
ആയിരോ? ഒരു എഴുന്നൂറ്റി അമ്പതിനാണ് ഞാൻ എടുക്കാം.
എഴുന്നൂറ്റൻപത് ഓക്കെ,
അത് ഞാൻ നോക്കിയിട്ട്
പക്കയാണ് സാധനം. ഇത് യൂസ് ചെയ്യും. ഞാൻ എൻ്റെ സ്വന്തമായിട്ട് അക്കൗണ്ട് എടുക്കാം.
പൈസ അക്കൗണ്ട് അയക്കാം.
ക്യാഷ് ഇല്ല.
ഞാൻ ഇല്ല, എവിടുന്നടാ പൈസ?
എന്നാ ശരി.
ഞാൻ ഫോൺ എടുത്തപ്പോൾ മണ്ടൻ അറിഞ്ഞിട്ടില്ലേ. ഏതായാലും എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് ലാഭാ. എൻ്റെ കവറ് മാറ്റിയിട്ടേ അഫിനെ ചാമ്പിയാലോ. മച്ചി ഒരു ട്വൽവ് പ്രോ കിടച്ചിരിച്ചു.
ആ ആടാ,
നല്ല ഫോണ്, അറബി യൂസ് പണ്ണത്.
ആമാ, സ്ക്രാച്ച്
ഒരു ആയിരത്തി മുന്നൂറ് കൊടു.
ആയിരത്തി മുന്നൂറാ?
ആടാ നല്ല പ്രൈസടാ.
அவ்வளோ வேண்டாடா. நான் வேணா வந்துட்டு உனக்கு ஒரு ஆயிரம் தரேன்.
ആയിരമാ?
அதாடா
ആയിരങ്കി ആയിരം അത് കൊടു.
ஓகே இல்லை?
ആ സൂപ്പർ സാധനം. ഉന്നെ നാ ഉന്നെ നാ ഏമാത്ത് വേണടാ.
അതിന്
നല്ല പോറ്.
ബാറ്ററി എല്ലാം ഓക്കെ ആണോ? ആ, உன்னை நம்பி தான் தரேன்.
ഹൺഡ്രഡ് വൺ. അപ്പോൾ ക്യാഷ് പണ്
இப்போ வேணுமா?
നീ മൊബൈലിൽ ഇട്ടാൽ പോതും. ഓക്കെ.
ஓகே, நான் அனுப்புகிறேன். அப்போ செக் ஆகிட்டு ஃபுல்லு.
ആ ആ ഇല്ല ഇല്ല, ആ ചെക്ക് ചെയ്തോ.
അച്ചി, എനിക്കൊരു അടിപൊളി കവർ കൊണ്ടുവന്നടാ ഈ മൊബൈൽ.
യെസ്, ഏതാണ് വേണ്ടത്? Twelve pro. Okay, നല്ല കവറാ വേണ്ടേ?
നല്ല അടിപൊളി കവർ, ഫ്രഷ് ആയിട്ട് വേണ.
ഓക്കെ, ടെൻ ദിർഹംസ്.
ടെന്നോ?
പിന്നല്ലാണ്ട് നമുക്ക് കഞ്ചു കഞ്ചൂസ് തറ ഇതുവരെ കിട്ടിയില്ലല്ലേ? പത്ത് ദിർഹംസ് ഉണ്ടോ?
തറ തറ തറ, വെയിറ്റ് എടുക്കട്ടെ പർസിലെന്ന്.
തരാന്നോ? കൊണ്ടാ. ആ എടുക്ക്.
ആയിരം രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടാ?
ചേഞ്ച് ഒക്കെ നീ കാശ് എടുക്ക്. അത് പത്ത് ദിർഹംസ് തന്നെ, പോയിക്കോ. അടിപൊളി സാധന.
ഇനിയിപ്പൊ ആരോടെ നല്ലൊരു ഷോപ്പിന്റെ ആ മച്ചി ഇരിക്കുന്നു. മച്ചി ഡേയ് സുഖം.
ആ ആ എന്തുണ്ട്, സുഖല്ലേ? ആ
മച്ചി എനിക്കൊരു ഫോൺ വേണോ? ഇവിടെ എങ്ക നല്ല ഷോപ്പുള്ളത്?
ഫോണാ?
ആ
எந்த என்கிட்ட ஒரு ஃபோன் இருக்கு, வேணுமா?
ഫോണാ ഉങ്കിട്ടയാ?
இது இல்லை, என்கிட்ட ஒரு ஃபோன் இருக்கு, அரபி யூஸ் பண்ணுது, வேணுமா?
ഏ ആ ആ നോക്കട്ടെ.
கம்மி தான், டுவெல் ப்ரோ.
അയ്യോ കൊള്ളാലോ. എത്ര?
உனக்கு வேணுங்களே ஒரு தௌசண்ட் ஃபைவ் ஹண்ட்ரட் உண்டு. சரி, உனக்கு நான் தௌசண்ட் ஃபோர் ஹண்ட்ரட் தரேன், எடுத்தோ.
ഫോർ ഹൺഡ്രഡോ?
தௌசண்ட் ஃபோர் ஹண்ட்ரட்
ആയിരത്തി നാന്നൂറ് കുറച്ച് കൂടുതലാണ്.
கம்மி. நீ வெளியெல்லாம் போய் வாங்கினா அவ்வளோ பெரிய காசு.
സംഭവം കൊള്ളാം, എന്നായിക്കോട്ടെ.
பேக் கவர் பேக் கவர் புதுசு, இப்போ வாங்கினது.
കുറയില്ല, അത്രേ ഉള്ളൂ.
அது அதிகடா.
ആയിക്കോട്ടെ. ക്യാഷ് ക്യാഷ് ഇപ്പം തന്നെ വേണോ?
ആ ഇപ്പൊ തന്നെ ഉണ്ടെങ്കിലേ ഇപ്പൊ തന്നെ കൊടുത്തു.
ഇപ്പം തന്നെ വേണല്ലേ? ആകെ ഉള്ളതാണ്, കഴിഞ്ഞു.
ரொம்ப நன்றிடா, தேங்க்ஸ்டா.
നന്ദിയാ.